അപ്പൊ ഇത് ഇങ്ങനെ ഇങ്ങനെ അടുത്തടുത്ത് വരിയോര കച്ചവടക്കാർ, നമ്മുടെ തിരൂർ ഗൾഫ് ബസാർ പോലൊക്കെ തന്നെ. ഈ കാണുന്ന ക്ലാസ്മേറ്റ്സിന്റെ നോട്ട്ബുക്കിന് റേറ്റ് വന്നേക്കണ വെറും 37 രൂപ റേറ്റ് ആണ്. ഷർട്ടൊക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് 100 രൂപ റേറ്റ് ആണ്. ഇത് ഇങ്ങോട്ട് വന്നപ്പോ കണ്ടെയ്നർ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, ലഞ്ച് ബോക്സ്, അതിന്റെയൊക്കെ ഐറ്റംസ് ആണ്. അപ്പൊ ഈ കാണുന്ന വാട്ടർ ബോട്ടിലല്ലേ, അത് മൂന്നെണ്ണം റേറ്റ് വന്നേക്കണത് 100 രൂപ റേറ്റ് ആണ്. ഇങ്ങോട്ട് വന്നപ്പോ ദേ കപ്പ്, കോഫി കപ്പ് 200. ബാഗൊക്കെ 200 രൂപ റേറ്റ് ആണ്. ബാഗിന് എത്ര റേറ്റ്? ഏതെടുത്താലും 300. ഒക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് 150 രൂപ റേറ്റ് ആണ് വരുന്നത്. ഞാൻ എന്നുള്ളത് നമ്മുടെ എറണാകുളത്ത് ബ്രോഡ്വേയിലാണ്. ഇവിടെ നമ്മുടെ കോയമ്പത്തൂര് സൺഡേ മാർക്കറ്റ്, അതുപോലെ തന്നെ SM സ്ട്രീറ്റിലെ സൺഡേ മാർക്കറ്റ്, തിരൂർ ഗൾഫ് ബസാർ, അതുപോലെയൊക്കെ തന്നെ വരിയോര കച്ചവടക്കാർ കൂടുതലുള്ള സ്ഥലമാണ്.
ഇപ്പൊ ഇച്ചിരി മഴ തോന്നിയിരിക്കുക.
സൺഡേ മാത്രമാണ് വരിയോര കച്ചവടക്കാരുള്ളത്. അപ്പൊ നമുക്ക് ഇവിടെ റേറ്റ് കുറവാണോ എന്നൊക്കെ ഒന്ന് നോക്കിയാലോ? റേറ്റും കാര്യങ്ങളും നമുക്ക് ചോദിച്ചു തന്നെ അറിയാം. അപ്പൊ മഴക്കാലമൊക്കെ അല്ലേ, റെയിൻകോട്ടിന് സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് 100 രൂപ റേറ്റ് ആണേ. 100 രൂപ കുറയുമോ?
100 കുറയില്ല.
കുറയില്ല. ഏതെടുത്താലും 100 അല്ലേ?
കുറേയൊക്കെ
കൊടയാകുമ്പോഴോ?
200 രൂപ, 250 രൂപ.
കൊടയൊക്കെ 200, 250 ആ റേറ്റ് ആണേ. നമുക്ക് ഡ്രസ്സിന്റെ റേറ്റ് ഒന്ന് ചോദിച്ചാലോ? ഇതൊക്കെ എത്ര?
200 പാൻറ് 200.
200. ഏതെടുത്താലും 200-ആ?
അല്ലല്ല, എല്ലാം പല വില.
സ്റ്റാർട്ടിങ് എത്ര?
160, 200, 250.
160, 200 ആ റേറ്റാ കേട്ടോ. ഇപ്പൊ റേറ്റ് കുറവുണ്ടല്ലേ? 200 രൂപയ്ക്ക് ഈ പാന്റിന് റേറ്റ് പറഞ്ഞത് 200 രൂപ റേറ്റ് ആണേ. ഇതിന് അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ടല്ലേ? റേറ്റ് കുറവുണ്ട് നല്ലപോലെ.
ഇങ്ങോട്ട് വരുന്ന തുണിയുടെ.
ആ, ഇങ്ങോട്ട് വരുമ്പോ ഡ്രസ്സിന്റെ കളക്ഷൻ ആണ്. ഷർട്ടൊക്കെയാ. ഷർട്ടൊക്കെ എത്ര?
300.
300, 300.
300.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് വീഡിയോസിനൊക്കെ നല്ലപോലെ ലൈക്ക് കുറവാണ്. ആരും ലൈക്ക് ചെയ്ത് ഞങ്ങളൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
കേട്ടോ. ടീഷർട്ട് ഒക്കെ 120-യാ സ്റ്റാർട്ടിങ്. സ്റ്റാർട്ടിങ് 120-യാ ഇതല്ലേ? പ്രിന്റിൽ വരുമ്പോഴോ?
ആ പ്രിന്റൊക്കെ ആ പ്രിന്റ് അത് 250.
ആ, അതൊക്കെ ആവുമ്പോഴോ? 250. കുട്ടികളുടെ ഡ്രസ്സോ? കുട്ടികളുടെ ഡ്രസ്സ് എത്ര?
200, 250.
ആ, 250 ആ റേറ്റ് ആണത്.
ഇതൊക്കെ 200, 250 റേറ്റ്.
അപ്പൊ ഇത് ഇങ്ങനെ ഇങ്ങനെ അടുത്തടുത്ത് വരിയോര കച്ചവടക്കാർ, നമ്മുടെ തിരൂർ ഗൾഫ് ബസാർ പോലൊക്കെ തന്നെ അല്ലേ അക്കാ? കോയമ്പത്തൂര് SM street ഒക്കെ പോലെ തന്നെ എനിക്കിത് കണ്ടിട്ട് തോന്നാ.
ഇവിടെ ബെൽറ്റും കാര്യങ്ങളും.
ആ, ഇവിടെ ബെൽറ്റിന്റെ കളക്ഷൻ ആണ്. ബെൽറ്റ് ഒക്കെ എത്ര? 100 രൂപ.
ഈ ബെൽറ്റൊക്കെ ഏതെടുത്താലും 100 രൂപ.
ബെൽറ്റ് ഒക്കെ 100 റേറ്റ് വരുന്നത്. അംബ്രല്ല 200.
200 എടുത്തോ. ഇതൊക്കെ എത്രയാണ്?
ഇതെത്ര റെയിൻബോന്റെ?
അതാ 200 രൂപ, ഇത് 150 രൂപ.
200, 250. അംബ്രല്ല ഒക്കെ സ്റ്റാർട്ടിങ് റേറ്റ് 150 രൂപ റേറ്റ് ആണ് വരുന്നത്. ഇങ്ങോട്ട് വന്നപ്പോ ജീൻസിന്റെ കളക്ഷൻ ഒക്കെ കണ്ടേ. ജീൻസ് ഒക്കെ സ്റ്റാർട്ടിങ് റേറ്റ് 200 അല്ലേ? 350. 350 ആ റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ 350. ഇനി നമുക്ക് ചെരുപ്പിന്റെ റേറ്റ് ചോദിച്ചാലോ? ഇതൊക്കെ എത്ര സ്റ്റാർട്ടിങ് എത്ര? 200.
ഈ ക്രോപ്സ് ഒക്കെ 200 200 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. കുട്ടികളുടെ ഇരിപ്പോ
100, 150, 200.
100, 150. ഇങ്ങോട്ട് വരുമ്പോ ദേ ഇങ്ങനെ കത്തി ഐറ്റംസ് ഒക്കെ അല്ലേ? കത്തി, വെട്ടുകത്തി. വെട്ടുകത്തിയൊക്കെ എത്ര? 300. 300 ആണ് റേറ്റ്. ആ, നല്ല തിരക്കുണ്ടല്ലേ?
മഴയായിട്ട് നല്ല തിരക്കുണ്ടല്ലേ?
മഴയായിട്ടാണ് തിരക്കുണ്ട്. റേറ്റും കുറവുണ്ട് കേട്ടോ.
ഇത് ശരിക്കും പറയുന്നത് മിഠായി തെരുവിലെ അതുപോലെ തന്നെ
ചില അതെ, മിഠായി തെരുവ് പോലെ തന്നെ. ഇതേ ബാഗിന്റെ ഒരു ഷോപ്പ് അല്ലേ? അതെ, ബാഗ് ഐറ്റംസ് ഒക്കെ ഇരിക്കുന്നു.
അങ്ങനെയൊക്കെ.
ഒരു ഷോപ്പാണെന്ന് തോന്നുന്നു അല്ലേക്കാ? ഇതൊരു ഷോപ്പാണെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് റേറ്റ് ഒന്ന് ചോദിച്ചാലോ? വാരി ഇട്ടിട്ടുണ്ടേ. ടീഷർട്ട് ഒക്കെ എത്ര? 120. ഷർട്ടോ? ഷർട്ട് എത്ര? 350. ഷർട്ടൊക്കെ 350. ടീഷർട്ടൊക്കെ സ്റ്റാർട്ടിങ് 120. അപ്പൊ ദേ ഷർട്ടിന്റെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടല്ലേ? ഇഷ്ടമുള്ള നോക്കി എടുക്കാവുന്നതാണ്.
ഏതെടുത്താലും 350.
ഫിക്സ്ഡ് റേറ്റാ?
ഫിക്സ് റേറ്റ്, ഏതെടുത്താലും 350.
ഫിക്സ്ഡ് റേറ്റ് ആണ്. ഇപ്പൊ ദേ തിരക്കൊക്കെ കണ്ടല്ലേ? ഇത് നമുക്കില്ലേ മിഠായി തെരുവ് തന്നെ എനിക്ക് തോന്നുന്നേ. SM street തന്നെ. നമ്മള് ഫസ്റ്റ് ടൈം അവിടെ അല്ലേ, അതുകൊണ്ടായിരിക്കും നമുക്കങ്ങനെ തോന്നുന്നത്. ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ കടകളൊക്കെ ഉണ്ടല്ലേ, വഴിയോര കച്ചവടക്കാരുണ്ട്. മഴ ആയതുകൊണ്ട് ചിലതൊക്കെ ഇങ്ങനെ അടച്ചേക്കുന്നുണ്ടേ. വീഡിയോ ജീൻസ് ഒക്കെ റേറ്റ് 600 രൂപ റേറ്റാ വരുന്നല്ലേ?
ജീൻസൊക്കെ വരുന്നത് 600 രൂപ. ഏത് കളർ വേണേലും ഇല്ല.
കൊറേ കളറുകളുണ്ട്. അമ്പർലേന്റെ കളക്ഷൻ, കുഞ്ഞു കുട്ടികളിൽ തുടങ്ങിയുള്ള അമ്പർല ഉണ്ടല്ലേ?
കൊടക്കൊക്കെ എത്ര?
സ്റ്റാർട്ടിങ് എത്ര?
ഇവിടെ 200 സ്റ്റാർട്ടിങ്.
200.
കുട്ടികളുടെയോ?
കുട്ടിയുടെ
കുട്ടികളെ 200 തന്നെ.
200.
ഇതൊക്കെ 50.
ഈ കൊടയോ?
650 ഉണ്ട്, 300 ഉണ്ട്, 350 ഉണ്ട്, പല റേഞ്ചിൽ വരുന്നുണ്ട്.
അത് കൊള്ളാം അല്ലേ? ആ അമ്പർലയോ?
അത് 650. അത്
650. നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ?
എല്ലാം ഡ്രസ്സിന്റെ
ഡ്രസ്സിന്റെ കളക്ഷനാ. ജീൻസ് അങ്ങനെ അല്ലേ? ഡ്രസ്സൊക്കെ, ജീൻസ് ഒക്കെ. ഷർട്ടൊക്കെ എത്രയാന്ന് ചോദിച്ചു നോക്കട്ടെ. ഷർട്ടൊക്കെ എത്ര?
300 300.
300. അപ്പൊ ദേ പലാസ പാന്റിന്റെ കളക്ഷൻ ഉണ്ട്. പലാസയൊക്കെ എത്ര? 100 രൂപ. അപ്പൊ ഏത് പലാസ എടുത്താലും റേറ്റ് വരുന്നത് 100 രൂപ റേറ്റ് ആണ്. ചെരുപ്പിന്റെ ഒക്കെ കളക്ഷൻ ആണ്. ഈ ചെരുപ്പൊക്കെ എത്ര റേറ്റ്? 200. ഈ ചെരുപ്പൊക്കെ റേറ്റ് വന്നേക്കണ 200 ആണ്. ഗേൾസിന് പറ്റിയ നല്ല അടിപൊളി ഷൂവിന്റെ കളക്ഷന്, ചെരുപ്പിന്റെ കളക്ഷൻ ഒക്കെ ഉണ്ട് കേട്ടോ. ജീൻസോ എത്ര? 200? 300. 300 കേട്ടോ ജീൻസിനൊക്കെ റേറ്റ് വന്നേക്കണേ. ഷർട്ടോ? രണ്ടെണ്ണം 300 അല്ലേ? അപ്പൊ രണ്ട് ഷർട്ട് റേറ്റ് വന്നാൽ 300. ഒരെണ്ണത്തിന് റേറ്റ് 150. ഇത് എത്ര ഡ്രസ്? എത്ര ഇതിലെ ടീഷർട്ടൊക്കെ എത്ര?
ഏതാണ്?
അപ്പൊ ടീഷർട്ട് ഒക്കെ സ്റ്റാർട്ടിങ് 150 രൂപ റേറ്റ് ആണ് വരുന്നത്. ഇത് ഞായറാഴ്ച മാത്രമേ ഉള്ളൂ? എന്തിയാ ഞായറാഴ്ച മാത്രമേ ഉള്ളൂ? ഷർട്ടൊക്കെ 200 അല്ലേ? 300. ഓക്കെ, ഷർട്ടൊക്കെ റേറ്റ് വന്നേക്കണ 300 രൂപ റേറ്റ് ആണ്. 200.
അതെ, എല്ലാ ടോപ്പൊക്കെ ഉണ്ട്. ലേഡീസ് ടോപ്പ്, ബാഗി പാന്റ്, കിങ്ങിണി ബാഗി കമ്മിയാ.
ആ,
സൂപ്പർ സൺഡേ.
ടീഷർട്ടോ?
മോഡൽ എടുക്കാം, 200, എല്ലാം 200.
200. ഓക്കെ, ഞായറാഴ്ച മാത്രമേ ഉള്ളൂ?
Super Sunday offer, super Sunday offer.
okay.
ഇതൊക്കെ വരുന്നത് വെറും 200.
മോഡൽ എടുക്കാം ബ്രോ.
ഈ കാണുന്ന ടീഷർട്ട് കണ്ടില്ലേ, നല്ല ടീഷർട്ട് അല്ലേ?
എല്ലാ ബോർഡേൽ, എല്ലാ ബോർഡേൽ വാ.
അതിനൊക്കെ റേറ്റ് വന്നേക്കണ വെറും 200 രൂപ റേറ്റ് മാത്രമേ ഉള്ളേ.
എല്ലാം 200.
200. ദേ ഈ ടീഷർട്ട് ഒക്കെ നല്ല കളക്ഷൻ ആണ് കേട്ടോ. ഇപ്പൊ ഷോപ്പിൽ ഇവിടുത്തെ തന്നെ ദേ ഈ സി ഫാഷൻ എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ് ഈ ടീഷർട്ട് ഒക്കെ എടുത്തേക്കണത് കേട്ടോ. അപ്പൊ ഇതിനുള്ളിലേക്ക് നല്ല കളക്ഷൻ ഒക്കെ ഉണ്ട്, അടിപൊളി കളക്ഷൻ ഒക്കെ ഉണ്ട് കേട്ടോ.
എല്ലാ ബോർഡേൽ, എല്ലാ ബോർഡേൽ.
ഈ കാണുന്ന കൊടയൊക്കെ ഇല്ലേ, അംബ്രല്ല ഒക്കെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് 200 രൂപ റേറ്റ് ആണ്.
പ്രത്യേകതയുണ്ട്.
ആ, അതിനൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ നമുക്ക് നനഞ്ഞ കൊടയാണെങ്കിലും അങ്ങനെ അത് നമുക്ക് കൊണ്ടുവെക്കാവുന്നതാണ്. അല്ലേ അല്ലേ, ലാഭമുണ്ടല്ലേ. പിന്നെ നമുക്ക് ചെറുതായിട്ടൊക്കെ ബാർഗൈൻ ഒക്കെ ചെയ്യാൻ തോന്നുന്നു. ഞങ്ങൾ ബാർഗൈൻ ചെയ്തിട്ടില്ല ഇതുവരെ. ഇപ്പൊ കൊടേന്റെ വലിയ കളക്ഷൻ ഉണ്ട്. ഈ വലിയ കുട എത്ര?
350, 300.
350, 300. കുട്ടികളുടെ കുടയൊക്കെയാണ് 200 റേറ്റ് വന്നത്. മഴ ആയതുകൊണ്ട് തന്നെ കൂടുതൽ അംബർല, അതുപോലെ തന്നെ ഈ റെയിൻകോട്ട്, അതിന്റെയൊക്കെ കളക്ഷനാണ് കൂടുതൽ. അപ്പൊ 100 രൂപ 100 രൂപ എന്ന റേറ്റ് പറയുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെ ബുക്കൊക്കെ?
ഇത് നാലെണ്ണം 100 രൂപ.
ആ ആ ആ ആ
200 പേജിന്റെ 4 ലൈൻ ഉണ്ടാവും, സിംഗിൾ ലൈൻ ഉണ്ടാവും, 2 ലൈൻ ഉണ്ടാവും. അത് 90 രൂപ, 120-ന്റെ 90 രൂപ.
90. ആ, സ്റ്റാർട്ടിങ്ങോ?
പിന്നെ അതൊക്കെ 50 രൂപ, അതൊക്കെ 50.
അപ്പൊ ഈ കാണുന്ന വാട്ടർ ബോട്ടിലല്ലേ, അത് മൂന്നെണ്ണം റേറ്റ് വന്നേക്കണത് 100 രൂപ റേറ്റ് ആണ്. വാട്ടർ ബോട്ടിലിന്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഈ ബോക്സ് ഒക്കെ ഇല്ലേ, പെൻസിൽ ബോക്സ് ഒക്കെ സ്റ്റാർട്ടിങ് റേറ്റ് 60 രൂപ റേറ്റ് ആണ് വന്നേക്കണത്. ഇതിൽ ഏത് പെൻസിൽ ബോക്സ് എടുത്താലും റേറ്റ് വന്നേക്കണത് 60 ആണ്. പിന്നെ എല്ലാ കമ്പനീന്റെയും പെൻസിൽ വന്നിട്ടുണ്ട്. ഇതിനൊക്കെ റേറ്റ് വന്നേക്കണ 10 എണ്ണമാണ്, 50 രൂപ റേറ്റ് ആണ്.
10 റബ്ബർ കട്ടർ ഫ്രീ.
ആ, ഇൻസ്ട്രുമെന്റ് ബോക്സോ?
ഇൻസ്റ്റാൾമെന്റ് 70.
70, 70 രൂപ റേറ്റ് ആണ് വന്നേക്കണേ. ക്യാമിലിന്റെ ആണ് വന്നേക്കണേ. ഇവിടുന്ന് 10 നോട്ട്ബുക്ക് എടുത്താല് 10 നോട്ട്ബുക്ക് ഫ്രീ ഉണ്ട്. ഇതിന്റെ റേറ്റ് വന്നേക്കണ 450 ആണ്. ഇതൊക്കെ റേറ്റ് വന്നേക്കണ 50 രൂപ റേറ്റ് ആണ്. ക്യാമിലിന്റെ നോട്ട്ബുക്ക് സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് 25 രൂപ റേറ്റ് ആണ്. 200 പേജിന്റെ ബുക്കാണ് വന്നേക്കണത്.
ഇത് വേറെ 40.
ദേ ഈ ബുക്കിന് റേറ്റ് വന്നേക്കണ 40 രൂപ റേറ്റ് ആണ്. ഇനി കോളേജ് നോട്ട്ബുക്ക് അതിന്റെ കളക്ഷനും ഉണ്ട്. ഇതിനൊക്കെ റേറ്റ് വന്നേക്കണ 50 രൂപ റേറ്റ് ആണ്. ഇവിടെ ബാഗിന്റെ കളക്ഷനും ഉണ്ട്. ഇതൊക്കെ റേറ്റ് വന്നേക്കണത് 350. ഏതെടുത്താലും ബാഗ് റേറ്റ് വന്നേക്കണ 350 ആണേ.
ദേ ഇങ്ങോട്ട് ബാഗിന്റെ കളക്ഷൻ ഉണ്ട്. ഈ ബാഗൊക്കെ എത്ര? 150 കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. 150, 200. സ്കൂൾ കുട്ടിയുടെ ബാഗോ? ഇതോ 200. ബാഗൊക്കെ 200 രൂപ റേറ്റ് ആണ് വരുന്നത്.
250-ന്റെ ഉണ്ട്, 250.
ആ ആ ബാഗിന് എത്രയാ റേറ്റ്? ഇതൊക്കെ എത്ര? 300. ഏതെടുത്താലും 300-ആ? 350. ഇതൊക്കെ 350. ഇങ്ങോട്ട് വരുമ്പോ 300 കേട്ടോ റേറ്റ് വരുന്നത്.
ലഞ്ച് ബോക്സ് ഒക്കെ എത്ര? ഇതൊക്കെ എത്ര?
250. ഇതൊക്കെ 250, 320.
320.
ഇത് റേറ്റ് എഴുതിയിട്ടുണ്ട്. 420 റേറ്റ് ഉണ്ടല്ലേ? അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളത് പോലെ തോന്നുന്നുണ്ട്.
ഇങ്ങോട്ടൊക്കെ
ഇങ്ങോട്ട് വരുമ്പോ അത് ടീഷർട്ടിന്റെ ഒക്കെ കളക്ഷനാ. ഇതൊക്കെ വലിയ ടീഷർട്ട് ആണല്ലോ. ഇതിനൊക്കെ എത്ര റേറ്റ്? 200 അല്ലെ? ഏത് ടീഷർട്ട് എടുത്താലും 200 കേട്ടോ. പാന്റോ 250 അല്ലേ? 250. ലാഭം ഉണ്ടല്ലേ? ആ അതെ, കുറെ കളറൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് വന്നപ്പോ അതെ കപ്പ്, കോഫി കപ്പ്, പിന്നെ ലഞ്ച് ബോക്സ് അതൊക്കെ ഇരിപ്പുണ്ട്. ഇതൊക്കെ സെറാമിക്കിന്റെ ആണ് വന്നേക്കണത്. ഇതൊക്കെ എത്രയാക്കാ?
100 രൂപ കണ്ടെയ്നർ.
100 രൂപ. കണ്ടെയ്നറാ കേട്ടോ ഇതൊക്കെ 100 രൂപയുള്ള. ഇത് പ്ലാസ്റ്റിക്കിന്റെ കേട്ടോ, ഫൈബർ അല്ലേ?
ഫൈബർ.
ഓക്കെ.
കോഫി മക്ക.
കോഫി മഗ്ഗോ 100. ഇതൊക്കെ 100 രൂപയ്ക്ക് നല്ല ലാഭമുണ്ടേ. വേണ്ടേ? അത് നോക്കാം. 150. ഇതിന് 150 റേറ്റ് വന്നേക്കണേ. നല്ല ലാഭമുണ്ട് കേട്ടോ. നമുക്ക് ഈ സ്കൂളിലൊക്കെ ആ സ്റ്റീൽ വരുന്നത് പാലൊക്കെ കുടിക്കാനൊക്കെ കുട്ടികൾക്ക് കപ്പ് കൊടുത്തു വിടണല്ലോ.
സ്റ്റീലൊക്കെ വരുന്നത്.
ഇതാകുമ്പോ ചൂടൊക്കെ നിൽക്കും. പിന്നെ ചെറിയ കപ്പുകളൊക്കെ ഉണ്ടല്ലേ? ഇങ്ങോട്ടൊക്കെ വരുമ്പോ ഫ്രൂട്ട്സിന്റെ ഒക്കെ കളക്ഷൻ കേട്ടോ. ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ ഉള്ളതാണ്. 2 കിലോ 100 രൂപ അല്ലേ? മാമ്പഴം 100 രൂപ. ഇത് ഇങ്ങോട്ട് വരുമ്പോ ഫ്രൂട്ട്സ് പച്ചക്കറികളൊക്കെ അങ്ങോട്ട് വരുന്നത്. പിന്നെ ചെരുപ്പിന്റെ കളക്ഷനൊക്കെ ഇവിടെ. ചെരുപ്പ്, ഡ്രസ്സ് അതൊക്കെ കൂടുതൽ. സ്കൂൾ ഓപ്പണിംഗ് ആയതുകൊണ്ട് തന്നെ സ്കൂൾ ഐറ്റംസിന്റെ കളക്ഷനും അവിടെ കൂടുതൽ അല്ലേ? പച്ചക്കറികളാ. പിന്നെ എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യം അമ്പർല അല്ലേ? അമ്പർലേന്റെ ഒക്കെ കളക്ഷൻ എല്ലായിടത്തും കൂടുതലും തോന്നുന്നു. മഴ ടൈം ആയതുകൊണ്ട് തന്നെ ചെരുപ്പൊക്കെ ഇതേ വാരി കൂട്ടിയിട്ടേക്ക്. നമുക്ക് റേറ്റ് ഒന്ന് നോക്കിയാലൊക്കെ. ഷൂസ് എത്ര?
200 150.
150, 200 ആ റേറ്റ് ആണ് വരുന്നത്. സ്റ്റാർട്ടിങ് 150. ഇങ്ങോട്ട് വന്നപ്പോ കണ്ടെയ്നർ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, ലഞ്ച് ബോക്സ് അതിന്റെ ഒക്കെ ഐറ്റംസ് ആണ്. നമുക്ക് റേറ്റ് നോക്കിയാലോ? ഇതൊക്കെ എത്ര ചേട്ടാ? ലഞ്ച് ബോക്സ് ഒക്കെ എത്ര? 200. ആ 100, 60, ഓക്കെ, 40. ഇതൊക്കെ റേറ്റ് വന്നേക്കണ 100 രൂപ റേറ്റ്. നല്ല ക്വാളിറ്റി ഉള്ള പാത്രം കേട്ടോ. 100 രൂപയ്ക്ക് ഒരു നഷ്ടവും തോന്നില്ല. നമ്മുടെ മിഠായി തെരുവില് ഇതുപോലെ തന്നെ റേറ്റ്, SM സ്ട്രീറ്റിലും അല്ലേ? അതിലും റേറ്റ് കുറവുണ്ടെന്ന് തോന്നുന്നുണ്ട്.
കണ്ടെയ്നറൊക്കെ 50. കണ്ടെയ്നറൊക്കെ 50.
കണ്ടെയ്നറോ അതൊക്കെ വലുതോ?
ആ വലുതൊക്കെ
ആ മൂന്നെണ്ണം കോമ്പോ 150, 150, ആ 120, 100 അങ്ങനെ വരുന്ന കേട്ടോ.
ഇവിടെ ഒരു പാന്റ്, ജീൻസ്. ഈ ജീൻസൊക്കെ എത്ര? ജീൻസൊക്കെ എത്ര? ഇതൊക്കെ എത്ര? ഇതിനൊക്കെ 100 രൂപയുള്ളു. ഷർട്ടൊക്കെ വരുമ്പോ 100. ഇപ്പൊ ഇച്ചിരി മഴ തോന്നിയിരിക്കാം, പക്ഷെ ഇപ്പൊ ചെറിയ ചാറ്റുമഴ ഉണ്ടായിരുന്നു. ഇപ്പോഴും നല്ല തിരക്കായിരുന്നു ഇവിടെ. ശരിക്കും പറഞ്ഞാൽ കോഴിക്കോട് മിഠായി തെരുവില്ലേ, സെയിം അതേപോലെ തന്നെയാണ് തിരക്കും. അതുപോലെ തന്നെ നല്ല തിരക്കും ഉണ്ട്. റോഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിടക്കും. നമുക്ക് ഏത് ഭാഗത്തോട്ട് പോകണമെന്ന് കൺഫ്യൂഷൻ അല്ലേ? അതുപോലെ കടകളും ഒക്കെ ഭയങ്കര തിരക്കാ.
തിരക്കും.
കൂടുതൽ കുടകളും കാര്യങ്ങളൊക്കെയാണ് അല്ലേ?
സൺഡേ മാർക്കറ്റാ.
ഇതിപ്പോ മഴ സീസൺ ആയോണ്ടാന്ന് തോന്നുന്നു കുടയും കാര്യങ്ങളൊക്കെയാണ് കൂടുതലും. ഈ റെയിൻകോട്ടൊക്കെ എത്രയാന്ന് ചോദിച്ചു നോക്കാം.
100. ആ, ഈ റെയിൻകോട്ടിന്
ഇതെത്ര? 400. റെയിൻകോട്ടൊക്കെ വരുമ്പോ സെറ്റോടാകുമ്പോ 400 രൂപ. സെറ്റോടെ 400.
അതൊക്കെ 120, 120.
ഹെഡ്സെറ്റൊക്കെ വരുന്ന 120.
ഇങ്ങോട്ട് വന്നപ്പോ ലേഡീസ് കമ്മലിന്റെ കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ എത്ര?
40.
40.
ഉദാഹരണമൊക്കെ വരുന്ന
ചുരിദാർ സെറ്റിനൊക്കെ റേറ്റ് വന്നേക്കണ 500 ആണ്, 500 രൂപ റേറ്റ് ആണ്. അതിനോ സെറ്റോട് വന്നേനോ 800, 800 രൂപ റേറ്റ് ആണ്. ഇതൊക്കെ 500-ആ? ഇതൊക്കെ 500-ആ. ജോർജറ്റിന്റെ മെറ്റീരിയലാ വന്നേക്കണേ കേട്ടോ. ജോർജറ്റിന്റെ തുണിയാണ് വന്നേക്കണേ. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമ്മുടെ അവിടെയൊക്കെ ആണെങ്കിൽ ഇതൊരു 100-800 രൂപ റേറ്റ് ഒക്കെ വരുന്നുണ്ട്. 500 രൂപ റേറ്റിന് ഇത് നല്ല ലാഭമുണ്ട് കേട്ടോ. അപ്പൊ ജീൻസ് ഒക്കെ റേറ്റ് 300 ആയിരിക്കും അല്ലെ? ജീൻസ് ഒക്കെ എത്രയൊക്കെ റേറ്റ് വന്നേക്കണേ?
ജീൻസൊക്കെ 150.
150. ഷർട്ടൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് 100 രൂപ റേറ്റ് ആണ്. സ്റ്റാർട്ടിങ് അല്ല, ഏത് ഷർട്ട് എടുത്താലും 100 ആണ് റേറ്റ് വരുന്നത്.
ജീൻസിന്റെ എത്ര? 100. ഇതൊക്കെ വരുന്ന 150 അല്ലേ? ഇതിലൊക്കെ ഇങ്ങോട്ട് വരുമ്പോ 200 അല്ലേ? ബ്ലൂടൂത്തിന്റെ ഒക്കെ കളക്ഷനാണ്. സ്പീക്കറുകള്, പിന്നെ മൊബൈൽ, ഇത് ട്രൈപോഡൊക്കെ ഉണ്ട്. ട്രൈപോഡൊക്കെ എത്ര?
200.
ട്രൈപോഡ് എത്ര? 300. ഇതൊക്കെ എത്ര? പാന്റൊക്കെ എത്ര?
അതിന് 600.
ഇതിനെത്ര?
ഇത് 600.
600. ഇതാകുമ്പോഴാ 600.
ഇത് 600.
എല്ലാം 600.
അല്ല, ഇത് 380.
ഇതെത്ര?
380.
350.
അത് 400.
ഇത് മറ്റേ കോട്ടൺ അല്ല?
ഇല്ല, കോട്ടൺ ഇല്ല, ഇല്ല, ഫോർമൽ പാൻറ്.
ഓ, ഇതൊക്കെ ആകുമ്പോഴാ?
അത് 600-ആ. ഇതാകുമ്പോഴാ
ഇത് 600.
600, 400.
ആ, ഇത് 400.
ഇതൊക്കെ വരുമ്പോ 400 ആണ്. പിന്നെ അങ്ങോട്ടൊക്കെ ചെരുപ്പുകളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇത് കഴിഞ്ഞു, ഈ പേര് കഴിഞ്ഞു. ഇപ്പൊ മറ്റേ നമ്മൾ റോഡിലോട്ട് ഇനി ഇറങ്ങും. പിന്നെ ഇത് വരുന്നത് ചെറിയ ചെറിയ ബാഗും പേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, കണ്ണാടി അങ്ങനെയുള്ള കാര്യങ്ങൾ.
പിന്നെ അങ്ങോട്ട് ഈ ഇളനീര് അങ്ങനെയൊക്കെ ഫുഡ് ഐറ്റംസ് ആണ് അങ്ങോട്ട്.
ആ ഇളനീരും ആ ഫുഡ് ഐറ്റംസ് ഒക്കെ അങ്ങോട്ടൊക്കെ, തട്ടുകടയും കാര്യങ്ങളും.
അങ്ങോട്ട് തട്ടുകടയൊക്കെ ഉണ്ടല്ലേ?
ഇനി നമുക്ക് തിരിച്ചു പോകാം.
ഇത് 200 വില.
ഇതൊക്കെ നമുക്ക് കണ്ടെയ്നറൊക്കെ ആകുമ്പോഴേ ഇതിന് 120.
120.
വലിയ കണ്ടെയ്നർ.
ഇതെന്ത് സംഭവം?
300 ചോപ്പർ.
ചോപ്ര എത്ര?
ആ,
300.
ചോപ്പർ
ശരി,
ഈ ചെറിയത്
200.
ഇതിനാകുമ്പോഴ
അത് 250.
ഇതാകുമ്പോഴ
അത് ബൂസ്റ്റ് 100 രൂപ.
100.
ആ,
ഇതിനെങ്ങനെയാ വില?
അത് 300 രൂപ. ജ്യൂസർ അടിക്കാം, ജ്യൂസർ കാണിച്ചു തരാം.
300. അല്ലേ?
ചാർജബിൾ അല്ലേ?
ചാർജ് ലെവൽ കുപ്പികൾ 120, 160, 200, 300.
ഇത് കുപ്പികളൊക്കെ ആകുമ്പോഴ
സെറ്റ് 300, 120.
കട്ടിംഗ് ബോർഡ് ഉണ്ടോ?
കട്ടിംഗ് ബോർഡ്
കട്ടിന് പോരില്ല. കണ്ണാറിയ, കണ്ണാറിയ ഒട്ടിക്കുന്ന, ഭിത്തിയിൽ ഒട്ടിക്കുന്ന കണ്ണാടി.
കണ്ണാടിയാ. അതിനെത്ര?
അത് 120, 80.
80.
അത് ഒട്ടിക്കുന്ന ഹുക്ക്.
ദേ അടിപൊളി ഷർട്ടുകളൊക്കെ റേറ്റ് വരുന്ന വെറും 300 രൂപ റേറ്റ് ആണ്. ടീഷർട്ടോ 250.
ഇതിനൊക്കെ
നല്ല അടിപൊളി ഷർട്ടിന്റെ കളക്ഷൻ ആണ്. ടീഷർട്ടിലാട്ടെ നല്ല ക്വാളിറ്റി ഉള്ള പാന്റ് കേട്ടോ ഇതൊക്കെ.
ഞങ്ങൾ ശരിക്കും കോഴിക്കോട് മിഠായി തെരുവ് പോലൊക്കെയാണ് പ്രതീക്ഷിച്ചത്, നമ്മുടെ കോയമ്പത്തൂർ സൺഡേ മാർക്കറ്റ് പോലൊക്കെ. ഇവിടെ കൂടുതൽ ഇലക്ട്രോണിക് സാധനങ്ങളല്ല, ഡ്രസ്സിൻ്റെ ഐറ്റംസ് തന്നെയാണ് കൂടുതൽ. പിന്നെ സ്കൂൾ ഓപ്പണിംഗ് ആയതുകൊണ്ട് തന്നെ ബുക്ക്, അതിൻ്റെ പിന്നെ മഴ ടൈം ആയതുകൊണ്ട് തന്നെ അംബ്രല, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ആയിരുന്നു കൂടുതൽ ഇവിടെ കണ്ടത്.
ഈ കാണുന്ന ക്ലാസ്മേറ്റ്സിന്റെ നോട്ട്ബുക്കിന് റേറ്റ് വന്നേക്കണ വെറും 37 രൂപ റേറ്റ് ആണ്. നല്ല റേറ്റ് കുറവില്ലേ? ഇത് ഈ ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്.
എങ്ങനെ പോണം?
ഷർട്ടൊക്കെ എത്ര?
300.
300. ഇതൊക്കെ ഷർട്ടിന്റെ കളക്ഷൻ ആണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ഇവിടെ എല്ലാം ഷർട്ടിന്റെ കളക്ഷൻ ആണ്. ഇതിനൊക്കെ റേറ്റ് വന്നേക്കണ 350 രൂപ റേറ്റ് ആണ്. 350 രൂപ ഷർട്ട് വരുന്ന ഷർട്ടുകളാണ്. ഈ മോഡലാണ് വന്നേക്കണത്. ചെക്കിന്റെ പിന്നെ പ്രിന്റഡ് അങ്ങനത്തെ ഒറ്റ കളറിലൊക്കെ വരുന്ന ടൈപ്പ് ഷർട്ടില്ലേ, അതൊക്കെയാണ് വന്നേക്കുന്നത്. ഇപ്പൊ നമ്മൾ അവിടുന്ന് ആ റോഡിൽ നിന്ന് ഇങ്ങനെ കയറി വന്നപ്പോ ഇതിനുള്ളിൽ ദേ ഇങ്ങനെ ഡ്രസ്സിന്റെ കളക്ഷനാണ് കൂടുതൽ. ഷർട്ടൊക്കെ നല്ല അടിപൊളി ഷർട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ എത്രയാ?
500.
590.
ഇപ്പൊ കൂടുതൽ ഷർട്ടിന്റെ കളക്ഷനാണ്, ലേഡീസ് കളക്ഷൻ ഒന്നും കാണുന്നില്ല.
കാണുന്ന ഡ്രസ്സൊക്കെ ജോഡിയായിട്ടാണ് 250 രൂപ റേറ്റ് വരുന്നത്. അത് നല്ല ലാഭമുണ്ട് കേട്ടോ, സെറ്റായിട്ടാണ്. ഇവിടെ ഇലക്ട്രോണിക് സാധനങ്ങളാണ്. ഇത് പുറത്തുനിന്ന് ഞങ്ങളെടുത്ത വീഡിയോസാണ്. ഇതിനുള്ളിലോട്ട് ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒന്നും വരുന്നില്ല. പിന്നെ ഇലക്ട്രോണിക് ഐറ്റംസിനൊക്കെ എല്ലായിടത്തും ഉള്ള റേറ്റ് തന്നെ എനിക്ക് തോന്നിയത് കണ്ടിട്ട് തന്നെ. ഇലക്ട്രോണിക് സാധനത്തിന്റെ കാര്യത്തിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം, ഇതിലും റേറ്റ് കുറവാണ്. തിരൂരും കോയമ്പത്തൂരും ഒക്കെ ഇതിലും റേറ്റ് കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇവിടെ പൊതുവേ ഡ്രസ്സിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. ഡ്രസ്സ്, ചെരുപ്പ് അങ്ങനത്തെ ഐറ്റംസിനാണ് കൂടുതൽ റേറ്റ് കുറവ്.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമന്റിൽ കൂടെ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പൊ ഞങ്ങൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഒക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you.